Thiruvananthapuram വിമാനത്താവളത്തിൽ നാലംഗ സ്വർണം പൊട്ടിക്കൽ സംഘം പിടിയിലായതിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. സംഘം ആക്രമിച്ച തമിഴ്നാട് സ്വദേശിയുടെ പക്കൽ നിന്നും ഇതുവരെ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പൊട്ടിക്കൽ സംഘം എത്തും മുൻപേ സ്വർണം കൈമാറിയിരിക്കാമെന്ന നിഗമനത്തിലാണ് നിലവിൽ പോലീസ്.
മലബാർ മേഖലയിൽ സജീവമായ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ തലസ്ഥാനത്തും കളം മുറുക്കുന്നതിന്റെ സൂചനയാണ് ഒരിക്കൽ കൂടി പുറത്തുവരുന്നത്. Thiruvananthapuram വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ തമിഴ്നാട് സ്വദേശിയെ നഗരമധ്യത്തിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയ സംഭവം നടന്നിട്ട് അധികകാലം പിന്നിടും മുൻപാണ് മറ്റൊന്ന്. ഇക്കുറി തട്ടിക്കൊണ്ടുപോകലില്ല, ബാഗ് കവരാനുള്ള ശ്രമം മാത്രം. എന്നാൽ ഒരു തരി സ്വർണം പോലും തമിഴ്നാട് വെല്ലൂർ സ്വദേശിയിൽ നിന്ന് പൊട്ടിച്ചെടുക്കാൻ സംഘത്തിന് കഴിഞ്ഞില്ല. കുളത്തൂപ്പുഴ സ്വദേശികളായ അഷ്കർ, അലി, അഫ്സൽ, ആൽവിൻ എന്നിവരാണ് വെല്ലൂർ സ്വദേശിയുടെ പരാതിയിൽ വലിയതുറ പോലീസിന്റെ പിടിയിലായത്. സ്വർണമൊന്നും ലഭിച്ചില്ലെന്ന മൊഴി മാത്രമല്ല, സ്വർണം പൊട്ടിച്ചെന്ന സൂചന പോലും പോലീസിന് ലഭിച്ചില്ല. വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങും വഴി സ്വർണം സ്വർണ്ണക്കടത്ത് സംഘത്തിന് വെല്ലൂർ സ്വദേശി കൈമാറിയിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്നാൽ പരാതിക്കാരനായ വെല്ലൂർ സ്വദേശിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പോലീസിന് നിയമപരമായി കഴിയില്ല. പൊട്ടിക്കൽ സംഘത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. സ്വർണ്ണക്കടത്തിനും സ്വർണം പൊട്ടിക്കലിനും Thiruvananthapuram വിമാനത്താവളം കൂടി ഇടമാകുന്നുവെന്ന തലവേദനയും പോലീസിനുണ്ട്. Reporter, Thiruvananthapuram.